നമസ്തേ, Vedapushpathiലേക്ക് സ്വാഗതം. വിശ്വകർമ്മ സൂക്തത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇന്നലെ വരെ നമ്മൾ നാല് സൂക്തങ്ങളാണ്, നാല് മന്ത്രങ്ങളാണ് പഠിപ്പിച്ചത്. അഞ്ചാമത്തെ മന്ത്രം പഠിക്കാൻ പോവുകയാണ്. വിശ്വകർമ്മ ഭൗവന ഋഷി, വിരാട് തൃഷ്ടുപ്പാണ് ഛന്ദസ്, വിശ്വകർമ്മ ദേവത, ദൈവതസ്വരം എഴുതി കാണിക്കുന്നുണ്ട്, മനസ്സിലാക്കി വെക്കുക. മന്ത്രത്തിലേക്ക് നേരെ ഞാൻ കടക്കുകയാണ്. ഓം യാ തേ ധാമാനി പരമാണി യാവമാ യാ മധ്യമാ വിശ്വകർമ്മന്നുതേമാ ശിക്ഷാ സഖിഭ്യോ ഹവിഷി സ്വധാവഃ സ്വയം യജസ്വത്തന്വം മൃധാനഃ. ഓം യാ തേ ധാമാനി പരമാണി യാവമാ യാ മധ്യമാ വിശ്വകർമ്മന്നുതേമാ ശിക്ഷാ സഖിഭ്യോ ഹവിഷി സ്വധാവഃ സ്വയം യജസ്വ തന്വം മൃധാനഃ. ഓം യാ തേ ധാമാനി പരമാണി യാവമാ യാ മധ്യമാ വിശ്വകർമ്മന്നുതേമാ ശിക്ഷാ സഖിഭ്യോ ഹവിഷി സ്വധാവ സ്വയം യജസ്വ തന്വം വൃഥാനഃ. അഞ്ചാമത്തെ മന്ത്രം, പത്താം മണ്ഡലം, എൺപത്തിയൊന്നാമത്തെ സൂക്തം, അഞ്ചാമത്തെ മന്ത്രം. വിശ്വകർമ്മൻ, അല്ലയോ വിശ്വകർമാവാകുന്ന ഈശ്വര, വിശ്വകർമ്മൻ, അല്ലയോ വിശ്വകർമാവാകുന്ന ഈശ്വര, യാ തേ ധാമാനി, അങ്ങയുടെ ഏതെല്ലാം ഇടങ്ങളാണോ, അങ്ങയുടെ ഏതെല്ലാം ഇടങ്ങളാണോ, യാ തേ ധാമാനി, അങ്ങയുടെ ഏതെല്ലാം ഇടങ്ങളാണോ, പരമാണി ഉന്നതമായിട്ടുള്ളത്, ഉന്നതമായിട്ടുള്ളത്, പരമാണി ഉന്നതമായുള്ളത്, യാ അവമാ ഏതെല്ലാമാണോ അധമമായിട്ടുള്ളത്, ഏതെല്ലാമാണോ അധമമായിട്ടുള്ളത്, ഉദ കൂടാതെ ഇമാ ഈ, യാ മധ്യമ ഏതെല്ലാമാണോ മധ്യമമായിട്ടുള്ളത്, യാ മധ്യമ ഏതെല്ലാമാണോ മധ്യമമായുള്ളത്, അവയെ ഹവിഷി ഹവിസ് സ്വധാവഹ സ്വധാവാനായിരിക്കുന്ന എന്ന് പറഞ്ഞാൽ എന്താണ്? സ്വധാവാനായിരിക്കുക എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? പരമാണുക്കളാൽ സമ്പന്നനായി അതിൽ തന്നെ വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ അവിടുന്ന്. ആ സ്വധാവഹ എന്ന വാക്കിന് വളരെ അർത്ഥമുണ്ട്. സ്വധാവനായിരിക്കുന്ന, അതായത് പരമാണുക്കളാൽ സമ്പന്നനായി അതിൽ തന്നെ വ്യാപിച്ചിരിക്കുന്ന അവിടുന്ന് ഭഗവാനെ, സഖിഭ്യ അവിടുത്തെ സുഹൃത്തുക്കളായ മനീഷികൾക്ക്, ശിക്ഷ ധ്യാനത്തിൽ പ്രാപ്തമാക്കിയാലും, സ്വധാവാനായിരിക്കുന്ന സ്വധാവഹ സ്വധാവാനായിരിക്കുന്ന, അതായത് പരമാണുക്കളാൽ സമ്പന്നനായി അതിൽ തന്നെ വ്യാപിച്ചിരിക്കുന്ന ആ വിശ്വകർമാവുണ്ടല്ലോ, സഖിഭ്യ അങ്ങ് അവിടുത്തെ സുഹൃത്തുക്കളായ മനീഷികൾ, അതായത് ചിന്താമഗ്നരായ ആളുകളുടെ ശിക്ഷ ധ്യാനത്തിൽ പ്രാപ്തമാക്കിയാലും അഥവാ അവയെക്കുറിച്ചുള്ള ജ്ഞാനം നൽകിയാലും. എന്തൊരു മനോഹരമായിട്ടാണ് വിശ്വകർമ്മ സൂക്തം മുന്നോട്ട് പോകുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. തന്നും വൃഥാന, അടുത്ത ശബ്ദം, അടുത്ത വാക്കുകളതാണ്. തന്നും വൃഥാന, കാര്യജഗത്താകുന്ന ശരീരത്തെ വർദ്ധിപ്പിക്കുന്നവനായിക്കൊണ്ട് അവിടുന്ന് തന്നും വൃഥാന, കാര്യജഗത്താകുന്ന ശരീരത്തെ വർദ്ധിപ്പിക്കുന്നവനായിക്കൊണ്ട് ഭഗവാൻ കാര്യജഗത്താകുന്ന ശരീരത്തെ, ഭഗവാന്റെ ശരീരമായിട്ടാണ് ഈ കാര്യജഗത്തിനെ കാണുന്നത്. ആ കാര്യജഗത്ത, അതാണ് തന്നും വൃഥാന എന്ന വാക്ക്, വർദ്ധിപ്പിക്കുന്നതായിവനായിക്കൊണ്ട് അവിടുന്ന് ഭഗവാൻ സ്വയം യജസ്വ, സ്വയം യജിച്ചാലും സ്വയം യജ്ഞം ചെയ്താലും ഭുവനങ്ങളെ സംഗതമാക്കിയാലും ഭുവനങ്ങളെ ഉണ്ടാക്കിയാലും തച്ചൻ ചെയ്യുന്നത് പോലെ അങ്ങേക്ക് അത് ചെയ്യാനാവും. അച്ഛന് ഉപാദാന കാരണങ്ങളുണ്ട്, അത് ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്യുന്നതെന്ന് നമ്മൾ ഓർക്കണം. ശൂന്യതയിൽ നിന്നല്ല അദ്ദേഹം അത് സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ അത്രയും മനോഹരമായി ഈ കാര്യം വർണ്ണിക്കുന്ന ഈ വിശ്വകർമ്മ സൂക്തം നമ്മൾ പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. അതാണ് വേണ്ടത്, എല്ലാവരിലേക്കും എത്തിക്കുക. ഓം യാതേ ധാമാനി പരമാണി യാവമ യാ മധ്യമാ വിശ്വകർമ്മന്നുതേമാ ശിക്ഷാ സഖിഭ്യോ ഹവിഷി സ്വധാവ സ്വയം യജസ്വ തന്വം മൃധാനഃ. എന്താ അർത്ഥം? ഞാൻ അർത്ഥം ഒരിക്കൽ കൂടി പറയാം. മന്ത്രവും അതിൻ്റെ അർത്ഥവും പറയുകയാണ്. ഇപ്പോൾ മന്ത്രം പറഞ്ഞു, അർത്ഥം പറയാം. വിശ്വകർമ്മൻ അല്ലയോ വിശ്വകർമാവാകുന്ന ഈശ്വര, യാതേ ധാമാനി അങ്ങയുടെ ഏതെല്ലാം ഇടങ്ങളാണോ പരമാണി ഉന്നതമായിട്ടുള്ളത്, യാ അവമ ഏതെല്ലാമാണോ അധമമായിട്ടുള്ളത്, ഏ പിന്നെയോ ഊത കൂടാതെ ഇമാ ഈ യാ മധ്യമ ഏതെല്ലാമാണോ മധ്യമമായിട്ടുള്ളത് അവയെ ഹവിഷി ഹവിസ്സിൽ സ്വധാവ സ്വധാവാനായിരിക്കുന്ന, അതായത് പരമാണുക്കളാൽ സമ്പന്നനായി അതിൽ തന്നെ വ്യാപിച്ചിരിക്കുന്ന അല്ലയോ വിശ്വകർമാവേ, അങ്ങ് സഖിഭ്യ അവിടുത്തെ സുഹൃത്തുക്കളായ മനീഷികൾക്കൊപ്പം ശിക്ഷ, മനീഷികൾക്ക് ശിക്ഷ ധ്യാനത്തിൽ പ്രാപ്തമാക്കിയാലും അഥവാ അവയെക്കുറിച്ചുള്ള ജ്ഞാനം നൽകിയാലും തന്നും മൃധാന കാര്യജഗത്താകുന്ന ശരീരത്തെ വർദ്ധിപ്പിക്കുന്നവനായിക്കൊണ്ട് അല്ലയോ വിശ്വകർമാവേ, സ്വയം യജസ്വ, സ്വന്തം യജ്ഞം ചെയ്താലും ഭുവനങ്ങളെ സംഗതമാക്കിയാലും. ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ വിശ്വകർമ്മ സൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രം. അതിമനോഹരമായ ഒരു രീതിയിലാണ് ഇതിൻ്റെ ഒരു പോക്ക്. അത്യധികം ക്ലിഷ്ടമായ അനേകം പ്രയോഗങ്ങളുള്ള ഒരു സൂക്തം കൂടിയാണ് വിശ്വകർമ്മ സൂക്തം. അത് നമ്മൾ മലയാളത്തിൽ പഠിക്കുകയാണ് അർത്ഥത്തോടു കൂടി. നിങ്ങൾക്കിതൊരു വലിയ രീതിയിൽ പ്രചരിപ്പിക്കണം, വലിയ ആൾ ഒരു വലിയ തോതിൽ ആളുകളിലേക്ക് പ്രചരിപ്പിച്ച് അവരിലെല്ലാം ഈ വിശ്വകർമ്മ സൂക്തത്തിൻ്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തണം. അതിന് നിങ്ങളെല്ലാവരും പരിശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ ഈ വേദപുഷ്പത്തിലെ വിശ്വകർമ്മ സൂക്തത്തിലെ അഞ്ചാമത്തെ മന്ത്രത്തിൻ്റെ അർത്ഥം ഭഗവാന് സമർപ്പിക്കുകയാണ്, വിശ്വകർമാവിന് സമർപ്പിക്കുകയാണ്. ഹൃദയ നമസ്കാരം.